ചെമ്മീൻ മസാലയിൽ കിടന്ന് വെന്ത് ഫ്രൈ ആയി വന്ന ഈ പച്ചമുളക് ഉണ്ടല്ലോ, ചോറിലേക്കിട്ട് തിരുമ്മി കുറച്ച് മസാലയും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. ഇന്ന് നമുക്ക് നല്ല നാരൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് നമുക്ക് നല്ലൊരു ചെമ്മീൻ ഡ്രൈ മസാല തയ്യാറാക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചെമ്മീൻ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ചെമ്മീൻ അതിൻ്റെ തൊലിയും മുകളിലെ നാരൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഉരുളിയിലോ ചട്ടിയിലോ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 2 കഷ്ണം കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചെമ്മീത്തിൽ ഉപ്പിടുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ചെമ്മീത്തിനൊക്കെ ഓൾറെഡി ഒരു ഉപ്പിൻ്റെ അംശമുള്ളതാണ്. നമ്മളിത് ഫ്രൈ ഒക്കെ ആയി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഉപ്പ് കൂടുതൽ മുന്തി നിൽക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഉപ്പൊക്കെ കുറച്ച് ഇടാവുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കാരണം ഇത് ഫ്രീസറിലിരുന്ന ചെമ്മീനാണ്. ഞാൻ ഇന്നലെ വാങ്ങിച്ചിട്ട് ഇന്നാണത് എടുത്തത്. പിന്നെ ചെമ്മീത്തിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും കണ്ട. ഇനി നമുക്ക് ഈ പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുമ്പോഴത്തേക്കും ആ പുളിയെടുത്ത് മാറ്റാം. അപ്പോൾ ചെമ്മീത്തിൽ ഇപ്പം ഞാൻ കുറച്ച് വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. ഒരു നുള്ളു വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് ഒന്ന് പൊളന്ന് കൊടുത്തതും 2-3 പച്ചമുളകും കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം ചതച്ച മുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്നിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഞാൻ ഓരോന്ന് ചേർത്തിട്ട് ഞാൻ ഓരോ ഇൻഗ്രീഡിയൻസ് ഇട്ടേച്ചും വീണ്ടും വീണ്ടും മിക്സ് ചെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വേകുകയും ചെയ്യണം. തേങ്ങാക്കൊത്തിലേക്ക് ആ ചെമ്മീത്തിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ച് നന്നായിട്ട് വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ട് മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഒരുപാട് മുരിയുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ആ ചെമ്മീൻ വേവിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി എരിവിനായിട്ട് പച്ചമുളകും ചതച്ച മുളകൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം നമുക്കിതിലേക്ക് കുരുമുളകും പെരിഞ്ചീരകവും കൂടി പൊടിച്ചു വെച്ചതാണ്. ഞാനിങ്ങനെ ഇത് പൊടിച്ചു വെക്കാറുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ തേങ്ങയൊക്കെ കരിഞ്ഞു പോകാത്ത രീതിയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി ചെമ്മീൻ ഡ്രൈ ഫ്രൈ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു കറി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോ മറക്കാതെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.